കൊടകരയിലെ കള്ളപ്പണം സൂക്ഷിച്ചത് BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് എന്ന് BJPയുടെ മുൻ നേതാവ് കൂടിയായ തിരൂർ സതീഷ് വ്യക്തമാക്കിയിരിക്കുന്നു. പാർട്ടിക്ക് BJPക്ക് പേരുദോഷമുണ്ടാക്കിയവരെ പിരിച്ചുവിടുകയാണ് വേണ്ടത് എന്ന് തിരൂർ സതീഷ് തൃശൂരിൽ പറഞ്ഞു.
കള്ളപ്പണക്കാരെ തുരത്തും എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിജി നമ്മുടെ ഈ രാജ്യത്തിലെ എല്ലാ ആളുകൾക്കും ഉള്ള അറിയിപ്പ് തന്നിട്ടുള്ളത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏറ്റവും ഗൗരവപരമായ ഒരു കാര്യമാണിത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 9 കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചു. പ്രധാനമന്ത്രി പറഞ്ഞ രീതിയിലനുസരിച്ചാണെങ്കിൽ പ്രധാനമന്ത്രി ഉടനെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് വേണ്ടത്. പാർട്ടി ഇടപെട്ടുകൊണ്ട്, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ കള്ളപ്പണം സൂക്ഷിച്ച ഈ ആളുകളെ, പാർട്ടിക്കു പേരുദോഷമുണ്ടാക്കിയ ആളുകളെ ഉടനെ തന്നെ പിരിച്ചുവിടണം.